നിങ്ങളൊന്ന് പുറകോട്ട് നിന്നോ. വൈറ്റ് ഷർട്ടിന്റെ ഏട്ടനൊന്ന് കുറച്ച് മാറുമോ? ആ, പോവാ പോവാ. ഇങ്ങോട്ട് ഇറങ്ങോ, അങ്ങോട്ട് ഇറങ്ങോ.
ബൈക്ക് പുറത്ത് നിർത്തില്ല.
ഇങ്ങോട്ട് ഇറങ്ങോ, ഇങ്ങോട്ട് ഇറങ്ങോ.
ഓക്കെ, അവിടെ നിന്നോ.
ഇവിടെ നിന്നല്ല, ഇവിടെ നിന്നല്ല, ഇവിടെ നിന്നല്ല.
ആ ശക്തി അവരെ ഭാര്യ പിന്നെ ആ പുള്ള കുട്ടിക്ക് അവരെല്ലാവർക്കും ഒരു ക്ഷീരക്ഷ അവനൊന്ന് ഇവിടെ വന്ന് ആ സമയത്തിൽ അമ്മ എൻ്റെ ഒത്തിരി കരഞ്ഞ് ഞാൻ ചൊല്ലി നിങ്ങൾ നിങ്ങൾ arjun എങ്ങനെ മോನು അതേമാതിരി ഞങ്ങൾ ನಿಮ್ಮ ಎಲ್ಲರ ആൾക്കാർ നിങ്ങളെ മോനങ്ങനെ കുട്ടി അതേ രീതി arjun അവിടെ കൊണ്ടുവരണ ഒരു ഭരവസ അവರಿಗೆ കൊടുത്തു. ആ ഞങ്ങളിപ്പോൾ ആ അങ്കോലത്തെ ഭാഗത്തിൽ പോയിട്ട് ഇന്ന് ഇരുപത്തിനാല് ദിവസമായി. അതേമാതിരി അവിടെ പോയിട്ട് ഞങ്ങളിപ്പോൾ അർജുനെ കൊണ്ടുവരുവർക്ക് ഞങ്ങൾ അവിടെ തന്നെ ഇരിക്ക് ഇരുന്നിട്ട് ഞങ്ങൾ ശപഥ പ്രതിജ്ഞ പണിട്ടുണ്ട്. കണ്ടിപ്പായിട്ട് അർജുനെ ഞങ്ങളിവിടെ നിങ്ങളെ വീട്ടിലെ കൊണ്ടുവരും. വ്രത മൃതശരീരമായിട്ട് എന്നെങ്ങളായിട്ട് നിങ്ങളെ വീട്ടിൽ ഒപ്പിക്കുന്ന ഒരു നുടി ആ അമ്മയ്ക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, വാക്ക് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങളൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ്
കണ്ടിപ്പായിട്ട് നിങ്ങളെല്ലാം നാട്ടുകാർ എല്ലാവരും നമുക്ക് സപ്പോർട്ട് பண்ணணும். അവിടെ ഒരു ഡ്രഡ്ജിങ് മിഷൻ പറഞ്ഞാൽ നിങ്ങളെല്ലാം സപ്പോർട്ട് பண்ணണം. ഞങ്ങൾ ഐലൻഡ് അവിടെ പോയിട്ട് ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമുക്കൊരു സ്വതന്ത്രമായിട്ട് ഒരു വേല പണിയെടുക്കാനായിട്ട് ഒരു
സ്വതന്ത്രമായിട്ട് പണിയെടുക്കാൻ എടുക്കാനായിട്ട് നമുക്കൊരവസരം ഉണ്ടാക്കി തരണം.
കണ്ടിപ്പായി കണ്ടിപ്പായി അങ്ങനെ ആക്കണം. വണ്ടി എടുക്കണം. ഇപ്പോൾ നമുക്ക് ಯಾರು ಸರ್ಕಾರ ಫಂಡ್ ಪ್ರಶ್ನೆ ಸೊಲ್ಲಿಟ್ಟುಂಡು നമുക്കൊന്നും ചെയ്യാനാണ്.
ഫണ്ട് പ്രശ്നമുണ്ടോ?
നിലവിൽ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് കർണാടക സർക്കാരിന് പൈസ ഇല്ലാത്ത രീതിയിലാണ് നമ്മുടെ നമുക്ക് നമുക്കുള്ള പ്രതികരണങ്ങളെല്ലാം. ഡിസാസ്റ്റർ ഫണ്ടിൽ നിന്ന് ഒരു തൊണ്ണൂറ്റി ലക്ഷം രൂപ മുടക്കാൻ ഇപ്പോൾ കർണാടക സർക്കാരിന് അനുമതിയില്ല എന്നുള്ളൊരു കണ്ടീഷനിലാണ് നമ്മളിപ്പോൾ പൈ നമ്മൾ വൈകിക്കാൻ ഒരു വൈകുന്നത്. ഇപ്പോൾ അതല്ലാതെ തന്നെ നമ്മുടെ മനഫ് ലോറി ഉടമ പുള്ളി പറയുകയും ചെയ്തു, നിങ്ങൾ കർണാടക സർക്കാരിന് എടുക്കാൻ ക്യാഷ് ഇല്ലെങ്കിൽ എനിക്കെൻ്റെ ചെക്കനെ എടുക്കാതിരിക്കാൻ. പുള്ളിയുടെ പുള്ളിയുടെ തൊഴിലാളിയായിരുന്നു ഈ പറഞ്ഞ arjun എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കുള്ള ആ ഒരു വികാരം ആണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും അവനെ രക്ഷ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ കിട്ടിയാൽ അത് ആ കുടുംബത്തിനൊരു ഉപകാരം, കുടുംബത്തിന് ഒരു ആശ്വാസമാണ്. അത് തന്നെയല്ല, ഈ ഇതിനോടൊപ്പം തന്നെ അവിടെ രണ്ട് കുടുംബങ്ങൾ വേറെയും കിടപ്പുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ അവർക്കും വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ പണിയെടുക്കുന്നത്. ഞങ്ങളിവിടെ നേരമോ കാലമോ നോക്കാണ്ടാണ് എത്ര ഒഴുക്കുണ്ടെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലും ഒരു ഇവരുടെ ഒരു ഒരു സപ്പോർട്ടില്ലാണ്ട് ഞങ്ങൾക്ക് അവിടെ ഒളിച്ച് വരെ പോയി സംസാരിക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ സ്വയം അന്ന് ഞങ്ങളുടെ സ്വന്തം സേഫ്റ്റിയിൽ വിചാ അന്ന് ഞങ്ങൾ പറയാം, അന്നത്തെ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു അവർ പ്രൂഫായിട്ട്.
ഇന്നലെ ഇന്നലെ
ഞങ്ങളുടെ സ്വന്തം റിസ്കിൽ, ഇന്നലെ ഞങ്ങളുടെ സ്വന്തം റിസ്കിൽ എന്ത് പറ്റിയാലും ഞങ്ങൾ ഉത്തരവാദി എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇറങ്ങി സ്വന്തമായിട്ട് അവരുടെ ആ ഒരു വിഷമത്തിന് വേണ്ടി ഞങ്ങളവിടെ സെർച്ച് ചെയ്തു.
ഇന്നലെ എങ്ങനെ ആക്കി ഞങ്ങൾ
അപ്പോഴും ഞങ്ങൾ ഒരു മണിക്കൂർ കൂടുതൽ ഞങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ പറ്റിയില്ല. അതിന് മുന്നേ പോലീസ് വന്ന് ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് മാറ്റുകയാണ് ചെയ്തത്. അതാണ് ഇപ്പോൾ അവിടുത്തെ സിസ്റ്റം.
കണ്ടിപ്പായിട്ട് നിങ്ങളെല്ലാം സഹಕಾರ വേണം, സർക്കാർ സപ്പോർട്ട്.
എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
നിങ്ങൾ ഇത്ര നിനക്ക് അർജുനವರು ಎಲ್ಲರೂ ಪ್ರಾರ್ಥನೆ ಹಾಕಿ ಕೇಳಕ್ಕಾರ ಅದಕ್ಕೆ ನಾನು ಎಲ್ಲರಿಗೂ ಕೈ ಕೈ എടുത്ത് കുമ്പിടുವೆ.
കൈയെടുത്ത് കുമ്പിടുന്നത്.
അതേ അതേമാതിരി arjun ഇവിടെ കൊണ്ടുവരുന്നവർക്കും നിങ്ങളെല്ലാം സപ്പോർട്ട് பண்ணണം ನಾನು കൈയെട്ട് കുമ്പിടുವೆ.
ഈ കർണാടക സർക്കാർ ഈ സാമ്പത്തികമായിട്ട് ഫണ്ട് ചെയ്യുമോ മെഷീൻ കൊണ്ടുവരാൻ?
ಹ್ಞೂ അവിടെയുള്ള നമ്മളൊരു എം എൽ എ സാറ് നല്ല ഉണ്ട്. അവർ സതീഷ് സെയിൽ അവർ രണ്ട് മൂന്ന് പ്രാവശ്യം വരുവാറെന്ന് ചൊല്ലി ഇപ്പോൾ ഒരുപാട് ലേറ്റായി. ಎರಡು ലേറ്റായി ഇപ്പോൾ മഴ തുടങ്ങി ഒരുപാട് ബുദ്ധിമുട്ടാവും. പിന്നെ പിന്നെ എത്ര നാളെന്ന് നോക്കണം. ആ വണ്ടി ഉള്ളൊരു ഇപ്പോൾ മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് ദിവസമായി. എന്നെങ്ങൾ അവനെ എടുത്തിട്ട് ഇവിടെ ഈ കേരളക്ക് കൊണ്ടുവരണം.
ഈ ഡ്രഡ്ജിങ് മെഷീൻ കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യുന്നത്?
ഡ്രഡ്ജിങ് മിഷൻ വന്നില്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ട്. എന്നെങ്കിൽ ആ ഡ്രഡ്ജിങ് ആക്കിയാൽ മാത്രം വണ്ടി എടുക്കണം എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തിൽ എവിടെയെങ്കിലും ഫുള്ള് ഒരു ആ ഒരു മുപ്പതടിൻ്റെ ഒരു വലിയ ഒരു സ്പോട്ടായി അതിൽ നിന്ന് മണ്ണ് മണ്ണ് മണ്ണുണ്ട്.
മണ്ണ് മുപ്പടി മാത്രം താഴ്ച, മുപ്പടി താഴ്ച മണ്ണുണ്ട്.
പിന്നെ മുപ്പതടി താഴെയുണ്ട്. പിന്നെ ഒരുപാട് ഒരു കത്തൊക്കെ ഒരു മണ്ണ് ഗുഡായി. അതിനെ ഡ്രഡ്ജിങ് എടുത്താൽ മാത്രം കാണും അടിയിൽ.
ഈ ഡ്രഡ്ജിങ് മെഷീന് വേണ്ടി അൻപത് ലക്ഷം നമ്മുടെ അഡ്വാൻസ്.